പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് രണ്ട് വ്യക്തികൾ ഒന്നാക്കാൻ തീരുമാനിച്ചു. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ആ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നാക്കാൻ തീരുമാനിച്ചു. എന്നാൽ അതിലൊരു വ്യക്തി ചില കാരണങ്ങൾ, ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ അടുത്തില്ല. അവർ വളരെ അകലെയാണ്. എന്നാൽ അവരുടെ സ്നേഹം നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് ആത്മാർത്ഥമായി തന്നെയാണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. വളരെ ദൂരെയുള്ള ആ വ്യക്തി, നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തിയിൽ നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ ഈ അടയാളങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും ആ വ്യക്തി, വളരെ ദൂരെയുള്ള ആ വ്യക്തിയുടെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ കൂടെയില്ല. അവർ വളരെ ദൂരെയാണ്. നിങ്ങൾ ഒന്നാക്കാൻ തീരുമാനിച്ച ആ വ്യക്തിയിൽ നിങ്ങൾക്ക് ഈ ഒന്നാമതായി ഈ അടയാളങ്ങൾ കാണാം. അതായത് അവർ നിങ്ങൾക്ക് എപ്പോഴും ഒരു സപ്പോർട്ട് ആണ് എന്നുള്ള ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളത്. അതായത് അവർ വളരെ ദൂരെ ആണെങ്കിലും നിങ്ങൾ തനിച്ചല്ല, അവർ കൂടെയുണ്ട്. അപ്പോൾ ഈ ഒരു അടയാളം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി വളരെ ദൂരെ നിന്നും നിങ്ങളെ ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ളത്. ഇനി അടുത്തതായി രണ്ടാമതായി, നിങ്ങളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആ വ്യക്തി വളരെയധികം ദൂരെയാണ്. എന്നാൽ അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ ദൂരെ ആണെങ്കിലും അവർ മാനസികമായി അകലെയല്ല, അവർ കൂടെ തന്നെയുണ്ട്, അവർ എപ്പോഴും മനസ്സിൽ തന്നെയുണ്ട് എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് എപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇങ്ങനെ നിങ്ങൾക്ക് എപ്പോഴും തോന്നുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടെ സ്നേഹം ദൂരെ ആയിരുന്നാലും അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളത്. ഇനി അടുത്ത ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളെ ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം, നിങ്ങളോട് അവർ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കും. അത് എവിടെയാണെങ്കിലും നിങ്ങളോട് അവർ ചോദിച്ചുകൊണ്ടിരിക്കും, എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷം, എന്താണ് ഇന്നെന്താണ് പരിപാടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ അവിടെ നിന്ന് നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ മനസ്സ് ഇവിടെയാണ്. അവർ അവിടെയാണെങ്കിലും അവരുടെ മനസ്സ് നിങ്ങളുടെ കൂടെ തന്നെയാണ്, നിങ്ങളുടെ ഒപ്പം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പം ഇതും ഒരു അടയാളമായി നിങ്ങൾക്ക് കണക്കാക്കാം. അവർ ദൂരെ ആണെങ്കിലും അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി ഇത് കണക്കാക്കാം.
ഇനി അടുത്തതായി നിങ്ങളെ അവർ ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിക്കുന്നത്. ഒന്നാകാൻ തീരുമാനിച്ച നിങ്ങൾ അവരുടെ കൂടെ ഇപ്പോഴില്ല, എന്നാൽ അവർ നിങ്ങളെ ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ളത് മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ സമയം കിട്ടുമ്പോഴെല്ലാം അവർ നിങ്ങളെ വിളിക്കുവാൻ ശ്രമിക്കും. നിങ്ങളെ വിളിക്കുവാൻ മറക്കില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും നിങ്ങളെ അവർ സ്നേഹിക്കുന്നു. അത് എപ്പോൾ ആയാലും നിങ്ങളെ വിളിക്കും എന്നുള്ളത്. ചിലപ്പോൾ അവർ വെറുതെ വിളിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത്. അങ്ങനെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി നിങ്ങൾക്ക് ഇതെടുക്കാവുന്നതാണ്. അടുത്തതായി അവർ നിങ്ങളെ സ്നേഹിക്കുന്നു ദൂരെയാണെങ്കിലും എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ അവർ അവരുടെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരും എന്നുള്ളത്. അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ എല്ലാ ദിവസവും നിങ്ങളെ വിഷ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ എപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്നുള്ള ഒരു നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ അവർ നിങ്ങളെ എപ്പോഴും എല്ലാ ദിവസവും വിഷ് ചെയ്യുന്നത്, ഇടയ്ക്കൊക്കെ അവർ നിങ്ങൾക്ക് അവരുടെ ഫോട്ടോസൊക്കെ അയച്ചു തരുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ അടയാളങ്ങൾ കൊണ്ട് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായി നിങ്ങൾക്ക് ഇതെടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് ദൂരെയാണെങ്കിലും എന്നുള്ളതിൻ്റേത് ഇടയ്ക്കൊക്കെ നിങ്ങളോട് അവർ ചോദിക്കും. അതായത് ഭക്ഷണം കഴിച്ചോ എന്നന്വേഷിച്ചു കൊണ്ടിരിക്കും. അതുപോലെ സുഖമാണോ എന്നൊക്കെ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് വളരെ ദൂരെയാണെങ്കിലും എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു വേദന അവർക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ അവർക്ക് അനുഭവപ്പെടും എന്നുള്ളത്, അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും എന്നുള്ളത്. അതായത് നിങ്ങളുടെ ഹൃദയവുമായി അവർ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ആ മനസ്സിൻ്റെ വേദന, ഫീലിങ്സ് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. പിന്നെ അവരിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റേത് അവരിൽ നിന്ന് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും അവർ സംസാരിക്കുമ്പോൾ. അതായത് എന്നാണ് കാണാൻ പറ്റുക, എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരിക, ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ടോ, കാണാൻ പറ്റുമോ, ഇങ്ങനെ അവർ ചോദിച്ചു കൊണ്ടിരിക്കും. അത് വെറുതെ ആണെങ്കിലും ഒക്കെ അവർ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ ഇതും ഒരു അടയാളമായി കണക്കാക്കാം അവർ നിങ്ങളെ ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ളതിൻ്റെ. അപ്പോൾ ഇത് നിങ്ങളോട് സംസാരിക്കുമ്പോൾ കൂടുതലായി നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. ഇനി അടുത്തതായി അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, ഭയങ്കര മഴയാണ് പുറത്ത്, അതാണ് ഇത്ര ശബ്ദം, മഴയുടെ ശബ്ദമാണ് കേൾക്കുന്നത്, കാറ്റും മഴയാണ്. അടുത്തതായി അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നാട്ടിൽ വരുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളോട് ഒന്നിച്ച് സമയം ചിലവഴിക്കുന്ന കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. എവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കും. പോകുന്ന കാര്യവുമൊക്കെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവർ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ നാട്ടിൽ വരുമ്പോഴുള്ള കാര്യങ്ങളും വന്നിട്ടുള്ള കാര്യങ്ങളുമൊക്കെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നുണ്ടെങ്കിൽ അതും ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ഒരു ലക്ഷണമായി നിങ്ങൾക്ക് കണക്കാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കത് ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ഒരു അടയാളമായി എടുക്കാൻ സാധിക്കും. ഇനി അടുത്തതായി നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹം തന്നെയാണ്. നിങ്ങളൊന്നാകാൻ തീരുമാനിച്ചു, ഇപ്പോൾ കൂടെയില്ല, എന്നാൽ അവർ നിങ്ങളുടെ അടുത്തുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം നിങ്ങളുടെ അടുത്ത് വന്നു എങ്കിൽ അവരിൽ കാണാൻ സാധിക്കാം ഈ ഒരു അടയാളം. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കാണുമ്പോൾ ആ ഒരു പഴയ അടുപ്പവും സ്നേഹവും അവർ കാണിക്കും എന്നുള്ളതാണ്. നിങ്ങൾ അന്ന് എങ്ങനെയാണോ എങ്ങനെ ആയിരുന്നു അതുപോലെ ഒരു മാറ്റവുമില്ലാതെ അവർ നിങ്ങളോട് ഇടപെടും എന്നുള്ളത്. ഒരു ചെറിയൊരു വ്യത്യാസം പോലും നിങ്ങൾക്ക് അതിൽ തോന്നില്ല. അവരുടെ മനസ്സിൽ വലിയൊരു സ്ഥാനം പഴയതുപോലെ ഉണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന 11 ലക്ഷണങ്ങൾ, ഇതിൽ പറഞ്ഞിട്ടുള്ള 11 ലക്ഷണങ്ങൾ വച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഇതിൽ കുറച്ച് അടയാളങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ വ്യക്തിക്ക് നിങ്ങളെ ഇപ്പോൾ ഇഷ്ടമാണോ എന്നുള്ളത്, അവർ ഇപ്പോൾ ദൂരെയാണെങ്കിലും അവരുടെ സ്നേഹം ആത്മാർത്ഥമാണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.